അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? എന്നാൽ നമുക്ക് എന്നത്തെയും പോലെ സ്വലാത്തിലേക്ക് ആദ്യമായിട്ട് കടക്കാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമ്മൾ ചൊല്ലിയ ഈ പത്ത് സ്വലാത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ വന്നത് ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞതാണ്, വീഡിയോ ചെയ്തതാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച്. മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ ഓതേണ്ട രീതിയാണ് പറയുന്നത്. ഇതുപോലെ നമ്മുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ യാസീൻ ഓതിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിച്ച ആ കാര്യം നടന്നു കിട്ടും. ഒറ്റ തവണ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് വേണം ഇത് ഓതാൻ. അപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടാണ് ഇത് ഓതേണ്ടത്. നാല് യാസീനാണ് ഓതേണ്ടത്. ഇശാ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നമ്മൾ സാധാരണ വീട്ടിൽ നിന്ന് നമ്മൾ ചെയ്യാറുള്ള എമലുകളൊക്കെ ചെയ്തിട്ട്, അങ്ങനെ പറഞ്ഞാൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ തസ്ബീഹ് ചെല്ലും, അതുപോലെ യാസീൻ ഓതും, അദ്ദാദ് ചെല്ലും, ആയത്തുൽ കുർസി ഓതും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പതിവായിട്ട് നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോരുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ. ആ കാര്യങ്ങൾക്കൊന്നും മുടക്കം വരാതെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വുളുവോട് കൂടിയിട്ട് നാല് യാസീൻ കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നിങ്ങളെ മനസ്സിലെ ഒരു കാര്യം, നിങ്ങൾക്കൊരു ആവശ്യം നടക്കാനുണ്ട്, ഒരു ആവശ്യം നടന്നു കിട്ടണം, അല്ലെങ്കിൽ ഒരു ആഗ്രഹം നടന്നു കിട്ടാനുണ്ട്, അങ്ങനെയുള്ള ഒരു കാര്യം, ഒരു ഹലാലായ കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഇത് ഉപയോഗിക്കുക കേട്ടോ. ഹറാമായ കാര്യത്തിന് ഇതുപോലെയുള്ള അപ്പം ഹലാലായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഒരു കാര്യം നിങ്ങളെ ജീവിതത്തിൽ നടക്കണം, ഒരു ആഗ്രഹം നടന്ന് കിട്ടണം നിങ്ങൾക്ക്. അങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ വുളുവോട് കൂടിയിട്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വുളുവോട് കൂടിയിട്ട് കിബിലക്ക് ഇരുന്നു കൊണ്ട് നാല് യാസീൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഓതുക. ഇത് ഓതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ ആ പ്രയാസം മനസ്സിൽ വേണം. മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ നാല് യാസീൻ നേർച്ചയാക്കി മനസ്സിൽ നിയ്യത്താക്കി ഓതുന്നു റബ്ബേ, എൻ്റെ മനസ്സിലെ പ്രയാസം തീരാനാണ്, എൻ്റെ ആഗ്രഹമൊന്ന് നിറവേറി കിട്ടാനാണ്, എൻ്റെ ഭർത്താവിനൊരു ജോലിയില്ല, ജോലി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ജോലി ശമ്പളമില്ല, കടമുണ്ട്, കടം വീട്ടാനൊരു വഴി കാണിച്ചു തരാനാണ് ഞാൻ ഇതേ രൂപത്തിൽ ഓതുന്നു. മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ നാല് യാസീൻ മനസ്സിലെ ഉദ്ദേശം വെച്ച് ഓതുന്നു റബ്ബേ. അങ്ങനെയുള്ള ഒരു നേർച്ചയാക്കിക്കൊണ്ട് നിങ്ങളൊന്ന് ഓതി നോക്കൂ. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കും. നല്ല ഇഖ്ലാസ് വേണം കേട്ടോ, തഖ്വയോട് കൂടിയിട്ട് വേണം നമ്മൾ ഇതുപോലെയുള്ള ഇത് എന്നല്ല ഏതൊരു കാര്യവും നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ കാര്യം ചെയ്താൽ എൻ്റെ മനസ്സിലുള്ള ഈ കാര്യം നടന്ന് കിട്ടും ഉറപ്പാണ്, അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടി നടക്കും, നടന്ന് കിട്ടും, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഓതി നോക്കിയാൽ അതുപോലെ ഈ പറയുന്ന ദിക്റുകളായിക്കോട്ടെ ആയത്തുകളായിക്കോട്ടെ അതൊക്കെ നിങ്ങൾ ഓതുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഓതി നോക്കി തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിച്ച കാര്യം നടന്ന് കിട്ടും. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഈ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഒരുപാട് ആൾക്കാർ അത് ഓതിയിട്ട് ഓരോരോ കാര്യം നടന്നു ഇത്ത എന്ന് കമൻറ്റിലൂടെ ആ വീഡിയോൻ്റെ താഴെയായിട്ട് എഴുതി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോടിപ്പോൾ രണ്ട് ദിവസം, ഇപ്പോൾ ഒരു ഒരു ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഒരുപാട് ആൾക്കാർ വാട്സപ്പിലൂടെ ആയാലും അതുപോലെ കമൻറ്റിലൂടെ ആയാലും ഒക്കെ ചോദിക്കുന്നൊരു കാര്യമാണ്. ഓരോരോ പ്രയാസം പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഓരോ കാര്യങ്ങളുണ്ട് ചെല്ലാൻ എന്തെങ്കിലും ഒരു ദിക്കറുണ്ടോ, അല്ലെങ്കിൽ ഒരു സലാത്ത് പറഞ്ഞു തരുമോ, ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ ഓരോ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് ഓരോ ദിക്കറുണ്ടോ ഇത്താ ഒന്ന് പറഞ്ഞു തരുമോ, തൻ്റെ ഫോൺ നമ്പർ തരുമോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു രീതി നിങ്ങളൊന്ന് ചെയ്ത് നോക്കിട്ടോ. ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും നല്ല ഇഖ്ലാസ് വേണം കേട്ടോ. ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ പറഞ്ഞ കാര്യം ഞാൻ ഇതുപോലെ ചെയ്താൽ എനിക്ക് ഇതിന് ഉത്തരം കിട്ടും, അങ്ങനെയുള്ളൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ഓതാനിരിക്കുക. വുളു എടുത്ത് വന്നിട്ട് കിബിലക്ക് അങ്ങോട്ട് ഇരുന്നിട്ട് നിങ്ങൾ നല്ലൊരു, അതായത് മൂത്രം പോലെയുള്ള സ്ഥലമൊന്നുമില്ലാത്തൊരു സ്ഥലം, നല്ല നജസൊന്നുമില്ലാത്ത ശുദ്ധിയുള്ളൊരു സ്ഥലം, വൃത്തിയുള്ളൊരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ടിരിക്കുക.
എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള ആ കാര്യം, എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീരാനാണ്, എൻ്റെ ആഗ്രഹം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് റബ്ബേ ഞാൻ ഈ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേര് നാല് യാസീൻ നിയ്യത്താക്കി ഓതുന്നു, എൻ്റെ ആ കാര്യം പെട്ടെന്ന് നടന്ന് കിട്ടണേ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ജോലിയില്ല, ഭർത്താവിന് ജോലി പെട്ടെന്ന് ശരിയാവണേ, അല്ലെങ്കിൽ എൻ്റെ മക്കളെ സ്വഭാവം നന്നായി കിട്ടണേ. അങ്ങനെ ഓരോരോ പ്രയാസവും വിഷമവും ഓരോരുത്തർക്കുണ്ട് അല്ലേ? എൻ്റെ പ്രയാസമായിരിക്കില്ല നിങ്ങളെ പ്രയാസം, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രയാസമായിരിക്കും. അപ്പോൾ നിങ്ങളാ കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു രീതിയിൽ ഒറ്റ ഇരുപ്പിലിരുന്ന് നാല് യാസീൻ നിങ്ങൾ ഓതി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിച്ച ആ കാര്യം നടന്നു കിട്ടും, ഉറപ്പാണ്. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ആ വീഡിയോ ഞാൻ ചെയ്തെന്ന് പറഞ്ഞില്ലേ, ഈ വീഡിയോ ഞാനൊരു പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ ആ വീഡിയോൻ്റെ താഴെയായിട്ട് എഴുതി വിട്ടിട്ടുണ്ട്, ഞാൻ ഒരു ഒരു തവണ ചെയ്ത് നോക്കിയിട്ട് അതേപോലെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒരു പ്രയാസം വന്നപ്പോൾ ഓതി നോക്കി, അതും നടന്ന് കിട്ടിയില്ല, ഇത്ത അൽഹംദുലില്ല അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ട്, നടന്ന് കിട്ടിയെന്നൊക്കെ. അപ്പോൾ ഈ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ നിങ്ങളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇത് നിയ്യത്താക്കി ഓതി ഓതുന്ന സമയത്ത് നല്ല ഇഖ്ലാസ് വേണം. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയാൻ കേട്ടോ, നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം, മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ വിശ്വാസത്തോട് കൂടിയിട്ട് ഞാൻ ഇത് ഓതിയാൽ എൻ്റെ കാര്യം നടന്ന് കിട്ടും ഉറപ്പാണ്, അങ്ങനെയുള്ളൊരു മനസ്സാക്കി വെക്കണം ഫസ്റ്റ് തന്നെ. അല്ലാതെ ഓതിയാൽ ഫലം കിട്ടുമല്ലേ അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ടല്ലേ, അങ്ങനെ ഓതിയിട്ടിപ്പോൾ ഫലം കിട്ടുകയാണല്ലോ അങ്ങനെയുള്ള മനസ്സോട് നിങ്ങൾ ഓതാനിരുന്നിട്ട് കാര്യമില്ല, ഉത്തരം കിട്ടില്ല, ഉറപ്പാണ്. വെറുതെ ഓതിയിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഇത് ഓതിയിട്ട് ഒരു കാര്യവുമില്ല. അപ്പം ഇതേ രൂപത്തിൽ നിങ്ങൾ ഓതി നോക്കുക, തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. അപ്പം നിങ്ങൾ, ഞാൻ നേരത്തെ പറയാൻ വന്നത്, നിങ്ങൾക്കിപ്പം ഒരു ആഗ്ര ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളിത് നിയ്യത്താക്കി ഓതി, അങ്ങനെ നിങ്ങളെ ആ കാര്യം നടന്ന് കിട്ടി. അപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറയാൻ വന്നത്, ഒരു കാര്യത്തിന് ഇപ്പം നിങ്ങളിത് മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് നല്ല തഖ്വയോട് കൂടി നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങളിത് ഓതാൻ ഓതാൻ വേണ്ടിയിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ നിങ്ങളാ കാര്യം നടന്ന് കിട്ടി. അങ്ങനെ വീണ്ടും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത് നിയ്യത്താക്കി വീണ്ടും ഓതുക. അങ്ങനെ ഓതിയാൽ മതിട്ടോ. ഓരോ പ്രയാ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഓതുമ്പോൾ ഈ ഒരു രീതിയിൽ ഓതണം എന്നേ ഉള്ളൂ. ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് നാല് യാസീന്, അല്ലാതെ തവണകളായിട്ടല്ല. ഒരു യാസീൻ ഇപ്പോൾ ഇന്ന് ഓതി, അല്ലെങ്കിൽ രാവിലെ ഒരു യാസീൻ ഓതി, പിന്നെ ളുഹറിന് ശേഷം ഒരു യാസീൻ ഓതി, അങ്ങനെയല്ല കേട്ടോ. ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതണം. ഓതുമ്പോൾ വീണ്ടും പറയുകയാണ്, ഇഖ്ലാസോട് കൂടിയിട്ട് വേണം കേട്ടോ ഓതാൻ. എന്നാലേ നിങ്ങൾക്ക് ഈ പറയുന്നതിനൊക്കെ ഉത്തരം കിട്ടുള്ളൂ. അല്ലാതെ ഇതൊന്നും ഓതിയിട്ട് കാര്യമില്ല, അല്ലാതെ ഞാൻ ഓതി നോക്കി എനിക്കൊരു ഫലവും കിട്ടിയില്ല, അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് അവിടെ വന്നിട്ടുണ്ടാവും, എന്നിട്ടാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്തത്. നല്ലൊരു തഖ്വയോട് കൂടി അള്ളാഹിനോട് അടുത്തുകൊണ്ട് ഇത് പിന്നെ ഒരു വക്തു നിസ്കാരം പോലും നിസ്കരിക്കാതെ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ ദിക്റുകൾ സലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അതിനൊന്നും കാര്യം നടന്ന് കിട്ടില്ല, ഉറപ്പാണ്. ഒരു വക്ത് നിസ്കാരമല്ലേ നമുക്ക് വലുത്, ഏറ്റവും വലുത് നമുക്ക് നിസ്കാരമാണ്. നിസ്കരിക്കാതെ നമ്മൾ ഒന്ന് ചെയ്തിട്ടും ഒരു കാര്യത്തിലേക്ക് പോയിട്ടും ഒരു കാര്യവുമില്ല. അതിനൊന്നും ഒരു ബർക്കത്തും അതൊന്നും മുഴുവനായിട്ട് എത്തില്ല. അപ്പം ഒരു ബർക്കത്തും ഇതൊക്കെ നമുക്ക് കാണാം. നിസ്കരിക്കാഞ്ഞിട്ട് എനിക്ക് ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ ആയിരിക്കും ചിന്ത. ഞാൻ എല്ലാവർക്കും അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. എന്നാലും നമുക്ക് വേണ്ടത് ഫസ്റ്റ് നിസ്കാരമാണ്. നിസ്കരിക്കാതെ എന്ത് കാര്യത്തിലേക്ക് തിരിഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, അത് മുഴുവനായിട്ട് എത്തില്ല, ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് ഇതേപോലെ നിങ്ങൾ ഓതി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ എൻ്റെ ഞാനിത് വീഡിയോ ചെയ്തതാണ്, ഒന്നുകൂടി നിങ്ങളോട് പറയാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയൊക്കെ ഉള്ളൂ. ഈ പറഞ്ഞ കാര്യം നല്ലോണം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നാല് യാസീനാണ് ഓതേണ്ടത്, തവണകളായിട്ടല്ലാണ് ഓതേണ്ടത്. ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ഓതണം. ഓതുന്ന സമയത്ത് കിബിലക്ക് മുന്നിട്ട് ഇരിക്കണം. ശുദ്ധിയുള്ള വസ്ത്രം, നജസൊന്നുമില്ലാത്ത വസ്ത്രം ധരിച്ചിട്ട് വേണം ഓതാൻ. നജസുള്ള സ്ഥലത്ത് ഇരുന്ന് ഓതരുത്. അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം ഓതാനിരിക്കാനും. എന്നാൽ നിങ്ങൾ വിചാരിച്ച കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തി തരും, ഉറപ്പാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.